ബീഹാറിലെ വോട്ടർ പട്ടിക പുനഃക്രമീകരണം റദ്ദാക്കാനുള്ള സാധ്യതകളിലേക്കാണ് സുപ്രീം കോടതി അടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരച്ച വരയിൽ നിർത്താൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് കോടതി. അടിമുടി ക്രമക്കേടുകൾ നിറഞ്ഞ വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹാജരാക്കിയത്. ഇതിലെ ക്രമക്കേടുകൾ ഒന്നുപോലും വിടാതെ കോടതിക്ക് മുന്നിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തെളിവുകൾ പരിശോധിക്കുന്ന കോടതി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങൾ റദ്ദാക്കുമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. കേസിൽ കക്ഷി ചേർന്നവരോട് പരിഷ്കാരങ്ങൾ റദ്ദാക്കാമെന്നും അതിനുശേഷം കൃത്യമായ തെളിവുകൾ നിങ്ങൾ കോടതിയിൽ എത്തിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രക്രിയ പരിശോധിച്ചുകൊണ്ടിരിക്കെ ചില നാടകീയ രംഗങ്ങൾ കോടതിയിൽ അരങ്ങേറിയിരുന്നു. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന സംബന്ധിച്ച കേസ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊന്ന സ്ത്രീയടക്കം രണ്ട് വോട്ടർമാരെ സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാക്കി സാമൂഹ്യ പ്രവർത്തകനായ യോഗേന്ദ്ര യാദവ് സകലരെയും ഞെട്ടിച്ചു. തികച്ചും നാടകീയമായാണ് മരിച്ചവരുമായി രണ്ടാം നമ്പർ കോടതിയിലേക്ക് യാദവ് എത്തിയത്. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച കരട് പട്ടികയിൽ നിന്ന് ചട്ടവിരുദ്ധമായി നീക്കം ചെയ്യപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട കോടതി, ദയവായി ഇവരെ കാണൂ. മരിച്ചുവെന്ന് പറഞ്ഞ് കമ്മീഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കിയവരാണിത്. അവർ ജീവിച്ചിരിക്കുന്നു. ദയവായി അവരെ കാണൂ. സുപ്രീം കോടതിയിലെത്തിയ യാദവ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്. കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി വൻ തിരിച്ചടിയാണ് ഉണ്ടാകുന്നതെന്ന് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഇത് ടെലിവിഷന് വേണ്ടിയുള്ള നാടകമാണെന്ന് അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ കണക്കുകൾ നിരത്തി യാദവ് മറുപടി നൽകി. ബീഹാറിലെ പ്രായപൂർത്തിയായവരുടെ എണ്ണം 8.18 കോടിയാണെങ്കിൽ പട്ടികയിലുള്ളത് 7.89 കോടി പേർ മാത്രം. പ്രാഥമിക പരിശോധനയിൽ 29 ലക്ഷം പേർ പുറത്തായി എന്ന് യാദവ് പറഞ്ഞു. യാദവിന്റെ വിശകലനം ഗൗരവമായി എടുക്കുന്നുവെന്ന് പറഞ്ഞ സുപ്രീം കോടതി നന്ദിയും രേഖപ്പെടുത്തി. ലോകത്ത് നിലവിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയുടെ പ്രായം 115 വയസ്സായിരിക്കെ ബീഹാറിൽ 124 വയസ്സുള്ള സ്ത്രീയും വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത് കൗതുകമായി. അതും കന്നി വോട്ടറാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക അനുസരിച്ച് ബീഹാറിലെ സിവാൻ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ദൗരന്തയിൽ കന്നി വോട്ടറായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മിൻട്രാ ദേവിയുടെ ജനനവർഷം 1900-ആണ്. നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിലൂടെ ലക്ഷക്കണക്കിന് വോട്ടർമാരെ പുറംതള്ളാൻ കമ്മീഷൻ ഒരുങ്ങുമ്പോഴാണ് വമ്പൻ പിശകുകളുടെ ഘോഷയാത്രയും നടക്കുന്നത്. അപേക്ഷാ ഫോമിൽ 1990-ന് പകരം 1900 എന്ന് രേഖപ്പെടുത്തിയതിലെ പിഴവ് മൂലമാണ് പിശക് സംഭവിച്ചതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. എന്തായാലും ബീഹാറിൽ തീവ്ര പുനഃപരിശോധനയ്ക്ക് ശേഷം 65 ലക്ഷം പേരെ ഒഴിവാക്കി ആഗസ്റ്റ് 1-ന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നിരവധി ക്രമക്കേടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഇടപെടുന്ന സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ മടിക്കില്ലെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. രാഹുൽ ഗാന്ധി തുടങ്ങിവെച്ച പോരാട്ടം ഏറ്റെടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചപ്പോൾ അത് വിലക്കിയ കോടതി കേസിനെ വഴിതിരിച്ചു വിടരുതെന്ന നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു.